മനഃപ്രസാദാ സൗമ്യത്വം മൗനമാത്മാ വിനിഗ്രഹഃ ഭാവസംശുദ്ധിരിത്യേതത് തപോ മാനസമുച്യതേ. മാനസിക തപത്തെക്കുറിച്ചാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നത്. മനസ്സിന്റെ പ്രസന്നത, സൗമ്യഭാവം, മൗനം, ഈശ്വര ചിന്തനം ഇവയിലൂടെ മനസ്സിനെ ശുദ്ധീകരിക്കുക. ഇത് തന്നെയാണ് മാനസിക തപം. മൗനമെന്നാൽ മിണ്ടാതിരിക്കൽ മാത്രമല്ല, മനസ്സിലേക്ക് കയറിക്കൂടുന്ന അത്യധികമായ ചിന്തകളെയൊക്കെ മാറ്റി നിർത്തി അവിടെ ഈശ്വര ചിന്ത നിറയ്ക്കുക എന്നതാണ്. സൗമ്യഭാവം എങ്ങനെ കൈവരിക്കാം എന്ന് ചോദിച്ചാൽ നമുക്ക് ചുറ്റുമുള്ള എല്ലാറ്റിലും ഈശ്വരനെ ദർശിക്കുവാനാകണം. അങ്ങനെ എന്നാൽ മനസ്സ് സൗമ്യഭാവം കൊണ്ട് നിറയും. ഇനി മനസ്സിന്റെ പ്രസന്നത. ചുറ്റും മാറി മാറി വരുന്ന ഏത് സാഹചര്യത്തിലും നമുക്ക് പൊരുത്തപ്പെടുവാനാകണം. മനസ്സിന്റെ പ്രസന്നത കൈവിടാതെ സമാധാനവും സന്തോഷവുമായി ഇരിക്കുവാനാകണം. ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഗുരുജിയുടെ തന്നെ ഒരു സന്ദേശമാണ്. സാഹചര്യങ്ങളിൽ നിന്ന് സന്തോഷം തേടുന്നതിന് പകരം സാഹചര്യങ്ങളിലേക്ക് നിങ്ങളുടെ സന്തോഷത്തെ പകരുക. ഒരു വേള നിങ്ങളുടെ ദൈവികാംശം കൂടുതൽ തെളിഞ്ഞു പ്രകാശിക്കും. അതെ, നമ്മളുടെ ദൈവികാംശം കൂടുതൽ തെളിഞ്ഞു പ്രകാശിക്കണം. നമ്മളിലെ കൃഷ്ണാവബോധം തെളിഞ്ഞു പ്രകാശിക്കണം. അതിനായി ഭഗവാൻ ഇവിടെ പറഞ്ഞിരിക്കുന്ന മാനസിക തപം നമുക്കേവർക്കും ജീവിതത്തിൽ പരിശീലിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ മനസ്സിനെ തിരകളില്ലാത്ത തടാകം പോലെ, മേഘങ്ങളില്ലാത്ത ആകാശം പോലെ ശാന്തവും സൗമ്യവുമായി വയ്ക്കുവാനാകും. ഏവർക്കും അതിന് കഴിയട്ടെ. അതിനായി ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പേർക്കും നന്ദി, സ്നേഹം.